ERNAKULAM അതിരൂപതയിലെ വിശ്വാസികളോടാണ്. ഈ രീതിയിൽ പോയാൽ പോരാ, നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങുക തന്നെ വേണം. സഭയുടെ ഔദ്യോഗികമായ പരിശുദ്ധ കുർബാന ആരുടെയും ഔദാര്യമല്ല. അതാരും സ്വർണ്ണത്തളികയിൽ വെച്ച് നിങ്ങൾക്ക് തരികയുമില്ല. നിങ്ങളത് ചോദിച്ചു വാങ്ങുക. സഭയുടെ ഔദ്യോഗികമായ വിശുദ്ധ കുർബാനയ്ക്കായി നിങ്ങൾ കോടതിയെ സമീപിക്കണമെങ്കിൽ അതും ചെയ്യുക. സമാധാനം നൽകരുത്. സഭയുടെ ഔദ്യോഗിക വിശുദ്ധ കുർബാനയ്ക്കായി നിരന്തരം അവരെ ശല്യപ്പെടുത്തുക. നീതിക്കായി ശബ്ദമുയർത്തുക. വിശുദ്ധ കുർബാന അത് വിശ്വാസിയുടെ അവകാശമാണ്. കുറെ വൈദികർ സഭയിൽ നിന്നും പുറത്തു പോകേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ആഭിചാര കുർബാന ചൊല്ലിയ മുപ്പത്തിമൂന്ന് വൈദികർ നിർബന്ധമായും സഭയിൽ നിന്ന് എന്നേക്കുമായി പുറത്താക്കപ്പെടുക തന്നെ വേണം. അവരെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല. വിശ്വാസികളായ നിങ്ങൾ സംഘടിച്ച് ചങ്കൂറ്റത്തോടെ നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക, അത് വാങ്ങിയെടുക്കുക. അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇന്ന് പള്ളിക്ക് നിങ്ങൾ നൽകി വരുന്ന എല്ലാ സാമ്പത്തികമായ സഹായങ്ങളും തൽക്കാലത്തേക്ക് നിർത്തിവെക്കുക. എന്ന് സഭയുടെ കുർബാന അർപ്പിക്കപ്പെടുന്നുവോ അന്ന് വരെ നേർച്ചയിടൽ നിർത്തിവെക്കുക. നിത്യചെലവിനുള്ള പണം പോലും കണ്ടെത്താനാവാതെ പള്ളി കാര്യാലയം കുഴഞ്ഞു മറിയണം. വിവിധ തലങ്ങളിലുള്ള അതികഠിനമായ പ്രയത്നമാണ് ഇവിടെ ആവശ്യം. ഈ കഠിനമായ പ്രയത്നത്തിന് ഫലം കിട്ടാതിരിക്കില്ല.